കരൂർ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒളിച്ചോടിയ വിജയ്ക്ക് മുമ്പിൽ വലിയ രാഷ്ട്രീയ പാഠപുസ്തകമാണ് മുഖ്യമന്ത്രി mk stalin. ദുരന്തമുഖത്ത് രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിടുന്നതിന് പകരം പക്വതയുടെ രാഷ്ട്രീയ രൂപമായി സ്റ്റാലിൻ മാറുമ്പോൾ വിജയ് വൈകാരികതയുടെ നടനവേഷം കെട്ടുകയാണ്. ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്റ്റാലിൻ നൽകിയ വീഡിയോ സന്ദേശം സമചിത്തതയുള്ള ഭരണാധിപന്റെ ഭാഷയാണ്. മൂന്ന് മിനിറ്റിൽ താഴെയുള്ള വീഡിയോ സന്ദേശത്തിൽ ഓരോ വാക്കിലും അദ്ദേഹം കാണിച്ച പക്വത നാം അനുഭവിക്കുകയാണ്.
இதற்கிடையே சோசியல் மீடியாவில் சிலர் பரப்புகிற வதந்திகளையும் பொய் செய்திகளையும் பார்த்துட்டு தான் இருக்கேன். எந்த ஒரு அரசியல் கட்சி தலைவரும் தன்னோட தொண்டர்களும் அப்பாவி பொதுமக்களும் இறக்கிறத எப்பொழுதும் விரும்ப மாட்டாங்க. இந்த சம்பவத்தில் உயிரிழந்தவங்க எந்த கட்சி சார்ந்தவங்களாக இருந்தாலும் என்னை பொறுத்த வரைக்கும் அவங்க நம்மளோட தமிழ் உறவுகள். எனவே சோகமும் துயரமும் சூழ்ந்திருக்கக்கூடிய இந்த நிலையில் பொறுப்பற்ற முறையில் விஷமத்தனமான செய்திகளை தவிர்க்கணும்னு கேட்டுக்கிறேன்.
അനുകരണീയമെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ പറയാവുന്ന സന്ദേശം. ഒരു രാഷ്ട്രീയ നേതാവും തൻ്റെ അനുയായികൾ മരണപ്പെടുന്നത് ഒരിക്കലും ആഗ്രഹിക്കുന്ന കാര്യമല്ലെന്ന് പറയുന്നതോടെ തനിക്ക് എതിരാളിയാകാനിടയുള്ള വിജയെ നോവിക്കാൻ മുതിരാത്ത സ്റ്റാലിൻ സ്റ്റൈൽ എല്ലാ രാഷ്ട്രീയ നേതൃത്വത്തിനും അനുകരിക്കാവുന്ന ഒന്നാണ്. ദുരന്തം നടന്ന മൂന്നാം ദിവസത്തിലാണ് വിജയിയുടെ വീഡിയോ സന്ദേശം പുറത്തുവരുന്നത്. ദുരന്തം നടന്ന മണിക്കൂറുകൾക്ക് ശേഷം ഒരു എക്സ് സന്ദേശം പുറത്തുവിട്ടതല്ലാതെ മറ്റൊരു രീതിയിലും വിജയ് പ്രതികരിച്ചിരുന്നില്ല. വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങൾ ചോദിച്ചെങ്കിലും കണ്ടില്ലെന്ന് നടിച്ചു. വിജയിയുടെ വീഡിയോ സന്ദേശത്തിലെ വാക്കുകൾ ഇങ്ങനെ: മുഖ്യമന്ത്രി സാറിന് എന്നോട് പകരം വീട്ടണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, എന്നാൽ എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ മേൽ കൈവെക്കരുതെന്നാണ് സ്റ്റാലിനോടുള്ള വിജയിയുടെ അഭ്യർത്ഥന. അഞ്ച് ജില്ലകളിൽ പ്രചാരണം നടത്തി, പിന്നെ എന്തുകൊണ്ടാണ് കരൂരിൽ ഇത് സംഭവിച്ചത്? ഇതെങ്ങനെ സംഭവിച്ചു? ആളുകൾക്ക് സത്യമറിയാം, അവർ എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. കരൂരിലെ ജനങ്ങൾ സത്യം പറഞ്ഞപ്പോൾ ദൈവം എൻ്റെ അടുക്കൽ വന്ന് അത് വെളിപ്പെടുത്തിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. താമസിയാതെ എല്ലാ സത്യങ്ങളും വെളിപ്പെടും. ഞങ്ങൾക്ക് അനുവദിച്ച സ്ഥലത്തു നിന്നാണ് സംസാരിച്ചത്. എൻ്റെ അനുയായികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും പാർട്ടി നേതാക്കൾ, സുഹൃത്തുക്കൾ, സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ എന്നിവരുടെ പേരുകൾ എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിജയ് പറഞ്ഞു. ഈ രണ്ട് സന്ദേശവും കേൾക്കുന്നവർക്ക് ബോധ്യമാകും രാഷ്ട്രീയക്കാരനിലെ ശരി എവിടെയെന്ന്. വിജയ് ഇതിനകം നടത്തിയ രാഷ്ട്രീയ റാലികളിലെല്ലാം സ്റ്റാലിനെയും കുടുംബത്തെയും വ്യക്തിപരമായി ആക്രമിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. C M sir, Stalin uncle എന്നൊക്കെയാണ് പരിഹാസം. വ്യക്തി അധിക്ഷേപത്തിലുള്ള വേദികളായി വിജയ് തന്റെ പ്രസംഗങ്ങളെ മാറ്റിമറിച്ചു. തമിഴകത്തെ സ്റ്റാലിനെ ഇതേപോലെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി നേതാവ് അണ്ണാമലയും. പക്ഷേ ഇരുവരോടും അതേ നിലയിൽ മറുപടി പറയാൻ സ്റ്റാലിൻ നിന്നില്ല. കാരണം സ്റ്റാലിൻ ഡി എം കെ നേതാവ് മാത്രമല്ല, തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി കൂടിയാണ്. കെടാത്ത വ്യക്തിവിദ്വേഷത്തിന്റെ കനലുകൾക്കിടയിൽ ആളുന്ന ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ നെരിപ്പോടിൽ രൂപം കൊണ്ടയാളാണ് സ്റ്റാലിൻ. കരുണാനിധിയും ജയലളിതയും തമ്മിലുള്ള കുപ്രസിദ്ധമായ വൈരവും അറസ്റ്റ് നാടകങ്ങളുമൊക്കെ തമിഴകം കണ്ടിട്ടുണ്ട്. ദുരന്തത്തിന് തൊട്ടുടനെ വിജയിയെ അറസ്റ്റ് ചെയ്യാൻ സ്റ്റാലിനും കഴിയുമായിരുന്നു. അതിമാരകമായ വകുപ്പുകളിട്ട് കേസെടുക്കാനും ഏതാനും മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത നിലയിൽ അയാളെ പൂട്ടാനും കഴിയുമായിരുന്നു. ഒന്നിനും അമിതാവേശമില്ല. അങ്ങനെ ഒരു നടപടി വിജയിക്ക് ലഭിക്കുന്ന വീരപരിവേഷത്തെക്കുറിച്ചും സ്റ്റാലിന് നന്നായി അറിയാം.
പോക്കിരി എന്ന സിനിമയിലെ പഞ്ച് ഡയലോഗ് വിജയ് മറന്നു കാണില്ല. നീ പഠിച്ച സ്കൂളിലെ ഞാൻ ഹെഡ് മാസ്റ്റർ ഡാ. ആ ഹെഡ് മാസ്റ്ററെ വിജയ് കണ്ണു തുറന്ന് ഒന്ന് കാണണം.